അയ്യടാ.
എന്തു പറ്റി?
പക്ഷേ
പറ, കാര്യം പറ. ഇത് പിടിച്ചു വയ്ക്കാൻ ഭയങ്കര. Okay okay, thank you. ഇപ്പൊ കുറച്ചുകൂടി കുറച്ചുകൂടി മെന്റലി ഫ്രീ ആയിട്ടല്ലേ? എന്തെങ്കിലും എല്ലാവരും നോക്കുന്നേ? പറ പറ.
ഞാൻ കണ്ടിട്ടുണ്ട്.
ഓ, എല്ലാവരും കണ്ടിരുന്നല്ലേ?
പക്ഷേ
ആ, എന്താ കുഴപ്പം?
എല്ലാവരും ദൂരെ വെക്കണം.
ഓ, എല്ലാവരും ദൂരെ നിൽക്കുക എന്ന് പറഞ്ഞല്ലേ?
അടുത്ത് വന്നാ അറിയാലോ.
ഓ, അടുത്ത എല്ലാവരും ദൂരെ നിൽക്കുന്ന എല്ലാവരും വേദിക്ക് അരികിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റില്ലേ? എന്താ കാര്യം?
അതാ നല്ലത്.
അതാ നല്ലത്. ചിന്നൂന് അതാണ് ഇഷ്ടം.
അതെ.
ആര് വിളിക്കും?
അത് അങ്കിൾ വിളിക്ക്.
ഞാൻ വിളിച്ചാലൊന്നും കേൾക്കത്തില്ല. നീ ചിന്നു തന്നെ വിളിച്ച്.
ഞാൻ വിളിക്കാം.
ചിന്നു തന്നെ വിളിച്ചാ മതി.
ഞാൻ വിളിക്കാം.
ഓ, ചിന്നു തന്നെ വിളിച്ചാ മതി. അപ്പൊ ദൂരെ നിൽക്കുന്ന എല്ലാവരും ദയവായിട്ട് നിങ്ങൾക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചെയറിനകത്തേക്ക് വന്നിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
സഹായിക്കണം.
ഓ, സഹായിക്കണമെന്നാ പറയുന്നത് അല്ലേ? അപ്പൊ എല്ലാവരും അടുത്തേക്ക് വന്നിരിക്കണം. ചിന്നുവിന് ഒത്തിരി കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കണ്ടല്ലേ?
അയ്യടാ.
എന്തുരി ഞാൻ are you ready എന്ന് ചോദിക്കാം. ആരാ ചോദിക്കണത്?
അത് അങ്കിൾ വിളിക്ക്.
ഞാൻ ചോദിക്കുമ്പോ നീ സൈലന്റ് ആയിരിക്കണം. ഓക്കെ? Are you ready? അത് പറ്റില്ല. ഞാൻ ചോദിക്കുമ്പോ നീ സൈലന്റ് ആയിരിക്കണം. Are you ready? ഞാൻ പറഞ്ഞല്ലോ ഞാൻ ചോദിക്കാന്ന്. ആരാ ചോദിക്കേണ്ടത്?
അങ്കിൾ വിളിക്ക്.
ഉറപ്പാണല്ലോ?
Uncle, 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 uncle.
അതൊക്കെ എനിക്ക് മനസ്സിലായി മനസ്സിലായി. Are you ready?
ചേട്ടന്മാർ ചിരിക്കുക.
ചേട്ടന്മാരൊക്കെ ചിരിക്കുകയാണ്. ഏത് ചേട്ടനെ ഇഷ്ടപ്പെട്ട?
എല്ലാ ചേട്ടന്മാരും രക്ഷപ്പെട്ടു.
എല്ലാ ചേട്ടന്മാരും ഇഷ്ടപ്പെട്ടു. അപ്പൊ ചേച്ചിമാരും ആന്റിമാരൊക്കെ ഒരുപാട് പേര് ഇരിക്കില്ല, അവരെ ഇഷ്ടപ്പെട്ടോ?
ആ രക്ഷപ്പെട്ടു.
അപ്പൊ എല്ലാവരും ഇഷ്ടപ്പെട്ടു അല്ലേ?
പക്ഷേ എന്നെ ആർക്കും ഇഷ്ടമില്ല.
ഓ, ചിന്നുവിനെ ആർക്കും ഇഷ്ടമല്ല. ചിന്നുവിനെ എല്ലാവർക്കും ഇഷ്ടമല്ലേ? അല്ലേ?
അയ്യടാ. അങ്കിൾ,
പറ പറ.
ചില ചേട്ടന്മാരൊക്കെ നോക്കിയിരിക്കുക.
ഓ, ചെറിയ ചേട്ടന്മാരൊക്കെ നോക്കിയിരിക്കുക. അത് ഈ വൈകുന്നേര സമയമായതുകൊണ്ട് ഈ കാറ്റൊക്കെ കൊണ്ടിങ്ങനെ ഇരിക്കുക. പിന്നെ ഓഹോ, എങ്ങനെ അങ്ങനെയാണ് ഇരിക്കുന്നത്? ചിലരൊക്കെ എങ്ങനെ ഇരിക്കുന്നേ? അപ്പൊ നമ്മളിവിടെ കടന്നു വന്നിരിക്കുന്നത് ഒരു സുപ്രധാനമായ ഒരു കാര്യം പങ്കുവയ്ക്കാനാ. എന്ത് കാര്യമാണ്?
എനിക്കറിയില്ല.
പിന്നെ നിനക്കറിയില്ലേ? പിന്നെ നാട്ടുകാർക്കറിയാമോ?
എനിക്കറിയാം.
എങ്കിൽ നീ തന്നെ പറ.
പക്ഷേ അവരെടുത്തിരിക്കണല്ലോ.
എല്ലാവരും അടുത്തിരിക്കാനാണ് ചിന്നു പറയുന്നത്. ദൂരെ ഇരിക്കുന്നവരെല്ലാവരും ദയവായിട്ട് അടുത്തേക്ക് വാ. ചിന്നുവിന് ഒത്തിരി കാര്യങ്ങൾ സംസാരിക്കാനല്ലേ. നമുക്കറിയാം, ആഗസ്റ്റ് പതിനഞ്ച് ആന്റി ഡ്രഗ്സ് ലഹരിക്കെതിരെയുള്ളൊരു ക്യാമ്പയിനുമായിട്ടാണ് ഇവിടെ എല്ലാവരും എത്തിച്ചേർന്നിട്ടുള്ളത്. ലഹരി എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഒത്തിരി സന്തോഷം തരുന്നല്ലേ. ആള് മരിച്ചു കിടന്നാൽ, ആള് ജീവിച്ചിരുന്നാലും,
ലഹരി, ലഹരി,
കല്യാണ വീട്ടിലും മരണ വീട്ടിലും
ലഹരി, ലഹരി.
ലഹരി ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്ത ഒരു കാലമാണല്ലേ.
അല്ലേ അങ്കിളെ?
ശരിയല്ലേ അങ്കിളെ?
അങ്കിള് നോക്കി ചിരിക്കുക.
അങ്കിള് നോക്കി ചിരിക്കുകയാണ്.
ശരിയല്ലേ അങ്കിളെ?
ശരിയല്ലേ അങ്കിളെ? ശരിയല്ലേ? ശരിയല്ലേ?
ആ.
അപ്പൊ ലഹരി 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 സർവത്ര ലഹരി. എന്താ
പുറകിലിരിക്കുന്ന കൂട്ടുകാർ ചിരിക്കുകയാണല്ലോ.
പിന്നെ കൂട്ടുകാർക്ക് ചിരിക്കണ്ടേ? അവർ നിന്നെ കണ്ടുകൊണ്ട് അങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാ സ്ഥലത്തും സർവത്ര ലഹരിയാണ്. എല്ലാ സ്ഥലങ്ങളിലും ലഹരി ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. പക്ഷെ ഒരു കാര്യമുണ്ട് ചിന്നു, നമ്മൾ പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യമുണ്ട്. അതാരാ പറഞ്ഞത്?
അങ്കിള് വാ.
നീ പറഞ്ഞോ, നീ പറഞ്ഞോ.
അങ്കിള് വാ.
നീ ബഹളം ഉണ്ടാക്കല്ലേ, ഞാൻ തന്നെ പറഞ്ഞോളാം. നീ ബഹളമുണ്ടാക്കരുത്, ഞാൻ തന്നെ പറഞ്ഞോളാം. നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എവിടെ ചെന്നാലും ഇങ്ങനെ ബഹളം ഉണ്ടാക്കരുത്, ഞാൻ കയറി സംസാരിച്ചോളാം. നീ ഒരു കൊച്ചു കുട്ടിയാണ്, അതിൻ്റെ അനുസരിച്ച് അടക്കത്തോടെ ഇരിക്കുക. ഞാൻ are you ready എന്ന് ചോദിക്കാതെ നീ മിണ്ടരുത്. അപ്പൊ ഞാനിപ്പോ are you ready എന്ന് ചോദിക്കുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം നീ മിണ്ടാവുള്ളൂ. Chinnu please. Are you ready? Are you ഇടയ്ക്കിടയ്ക്ക് നിങ്ങളെല്ലാവരും ഒന്ന് കൈയടിക്കണേ. ചെറിയ വായിൽ വലിയ കാര്യങ്ങൾ പറയാനായിട്ടാണ് ഞാനും ചിന്നി എത്തിയിരിക്കുന്നത്. ലഹരിയുടെ കാര്യങ്ങളെ കുറിച്ചാണ് നമ്മൾ പലപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലഹരി ഉപയോഗിച്ചാൽ എന്തൊക്കെ സംഭവിക്കും? അതെന്താ സ്വബോധം നഷ്ടപ്പെട്ടെങ്കിലും ചിരിക്കുക. എങ്ങനെ ചിരിക്കും? അങ്ങനെ ചിരിക്കുന്നത് ലഹരി ഉപയോഗിക്കുമ്പോഴാണ്. അതേ അല്ല, അങ്ങനെ ചിരിക്കുന്ന ആൾക്കാർ കണ്ടിട്ടുണ്ടോ? പിന്നെ എന്തൊക്കെയാ സംഭവിക്കണത്?
വേഗം വരൂ.
രോഗം വരും,
ഇല്ലേ? എല്ലാരും കളയും.
എല്ലാവരും തള്ളിക്കളയും.
ശരിയല്ലേ?
ശരിയല്ലേ?
കൂട്ടുകാരെ,
കൂട്ടുകാരെന്ന് വിളിക്കുമ്പോ നിങ്ങൾ എന്തോന്ന് വിളിയേക്കണേ. ഓക്കെ.
കൂട്ടുകാരെ, ഒച്ചയില്ല, ഒച്ചയില്ല, ഒച്ചയില്ല.
കൂട്ടുകാരെ,
പറ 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 പറ.
ഈ കൂട്ടുകാർക്ക് ഒരൊച്ചയില്ല.
ഈ കൂട്ടുകാർക്ക് ഒരൊച്ചയില്ലെന്ന് പറഞ്ഞു. പ്ലീസ് ചിന്നു, പ്ലീസ് ചിന്നു, നമ്മളൊരു സുപ്രധാന കാര്യം പറയാനായിട്ട് ഇവരോട് വന്നു. ലഹരിയുടെ വിഷയങ്ങളെ കുറിച്ചാണ് പറയണത്. നമ്മൾ പറഞ്ഞു, കല്യാണ വീട്ടിലും മരണ വീട്ടിലും എല്ലാവരും ഒരുമിച്ച് എപ്പോഴും ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ് എന്തു കുടി?
വെള്ളം കുടി.
വെള്ളം കുടി മോശം, വെള്ളമില്ലാതെ കുടിക്കുമ്പോഴാണ് വിഷമം തന്നെ.
വെള്ളമില്ലാതെ കുടിക്കുന്ന ദോഷം.
സത്യത്തിലേ വീട്ടിലെ വീട്ടമ്മമാർക്ക് പണി വല്ലതും ഉണ്ടോ?
ഇല്ല.
അവർക്കെന്താ പണി?
വീട്ടിൽ കുടി.
വീട്ടിലെ പണിയാണ്. പണി മുഴുവൻ ആർക്കാ?
വീട്ടിൽ ചെന്നവർക്കോ?
വീട്ടിലെ അച്ഛന്മാർക്കാ പണി. അവർക്കെന്താ പണി?
അവർക്ക്
അവർക്കെന്താ പണി?
അവർക്ക്
ആ, എല്ലാവർക്കും പണിയുണ്ടല്ലേ? അപ്പൊ ലഹരിയുടെ ദുരന്തങ്ങൾ ഉപയോഗിച്ച് ഒരിക്കലെങ്കിലും മയക്കുമരുന്ന് പോലുള്ള ലഹരിയിലേക്ക് അടിമപ്പെട്ടു പോയാൽ രക്ഷപ്പെടാൻ പറ്റുമോ?
ഇല്ല.
എന്തു പറ്റും?
ഉടനായിട്ട് വരും.
പടമായിട്ട് മാറും. അതൊരു മാരകമായ ചിലന്തി പോലെയാണ് അല്ലേ? ആ ചിലന്തിയുടെ കുരുക്കിലേക്ക് ഒരിക്കൽ പെന്ന് പെട്ടുപോയാൽ ആ ചിലന്തിയിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ് അല്ലേ? ഞാൻ ചോദിക്കട്ടെ ചിന്നു, ഞാൻ ചോദിക്കട്ടെ ചിന്നു, എന്തു പറ്റി ചിന്നു?
എല്ലാവരെയും നോക്കിയതാ.
പിന്നെ എല്ലാവരും നോക്കിയപ്പോ എന്ത് കണ്ടു?
നല്ല ചേച്ചിമാര്,
ഓ, ചേച്ചിമാരെ കണ്ടു, ചേട്ടന്മാരെ കണ്ടു.
ചേട്ടന്മാരെ കണ്ടു. ആർക്കും ഒരു സന്തോഷമില്ല.
ആർക്കും ഒരു സന്തോഷം ഇല്ലാതിരിക്കണത്. അതെന്താ ആർക്കും ഒരു സന്തോഷമില്ലാത്ത?
ചിരിക്കണം.
ഓ, ചിരിക്കണം. എന്ത് പറ്റി എല്ലാവരും ചിരിക്കാതെ?
എല്ലാവരും ചിരിക്കണ്ട.
എന്നിട്ട് എന്താ ചെയ്യണത്? ഓ, അങ്ങനെ ഇരിക്കാന്ന് പറഞ്ഞു. അത് ഈ കാലാവസ്ഥയൊക്കെ ആയതുകൊണ്ടാണ് എല്ലാവരും അങ്ങനെ ഇരിക്കണത് അല്ലേ? ശരിക്കും എല്ലാവരും കൈയടിച്ചേ? ഇങ്ങനെ കൈയടിച്ചാ മതിയോ? ഉറക്ക ഉറക്ക കൈയടിക്കണം. ആഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിൻ്റെ എഴുപത്തിയെട്ടാം വർഷം ആഘോഷിക്കുകയല്ല, നമ്മൾ ആദരിക്കപ്പെടുന്ന സുദിനമാണെന്ന്. നൂറുകണക്കിന് ആളുകളുടെ രക്തസാക്ഷിത്വം വരിച്ച് നിരാഹാരത്തിലൂടെയും സഹന സമരത്തിലൂടെയും നേടിയെടുത്ത ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിൻ്റെ മഹത്തായ സുദിനം ആഘോഷിക്കപ്പെടുമ്പോഴാണ് ലഹരിയിൽ നിന്ന് വിമോചനമെന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ സുദിനത്തിൽ നമ്മളൊരു മഹത്തായ കാര്യത്തിന് തുടക്കം കുറിക്കുകയാണ് അല്ലേ? എന്താണ് തുടക്കം?
ജീവിതമാണ് ലഹരി.
ആ, ജീവിതമാണ് ലഹരി എന്ന് പറയും. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ചരിത്രം പഠിക്കുമ്പോൾ പരിശോധിക്കുമ്പോഴെല്ലാം മനുഷ്യജീവിതം മനുഷ്യരെല്ലാം ഒരുപാട് മുമ്പോട്ട് പോകേണ്ട കാലഘട്ടത്തിലേക്ക് ഏറെ മുന്നിട്ടെങ്കിലും കേരളം, നമ്മുടെ കേരളം ഇന്ന് എന്തു പറ്റി? കേരളം സാക്ഷരതയിൽ മുന്നിട്ട് നിൽക്കുന്ന കേരളമല്ലേ?
അതെ.
സംസ്കാരത്തിൽ മുന്നിട്ട് നിൽക്കുന്ന കേരളമല്ലേ?
അതെ.
വിദ്യാഭ്യാസത്തിൽ മുന്നിട്ട് നിൽക്കുന്ന കേരളമല്ലേ?
അതെ.
കാണാൻ ഭംഗിയുള്ളവരുടെ നാടല്ലേ കേരളം? സുന്ദര കേരളമാണ്. പക്ഷെ നമ്മുടെ കൊച്ചു കേരളത്തിൽ ഏറ്റവും കൂടുതൽ ലഹരിയുടെ ഉപയോഗം വർദ്ധിക്കുന്നു.
ആ.
ഏറ്റവും കൂടുതൽ മദ്യപിക്കുന്ന ആളുകളുടെ എണ്ണം കൂടുന്നു.
ആ.
മദ്യപിച്ച് ലഹരി മൂലമുണ്ടാകുന്ന ദുരന്തങ്ങളിൽ ക്യാൻസർ പോലുള്ള മഹാവ്യാധികൾ വർദ്ധിക്കുന്നു.
ആ.
ഇതൊക്കെ വർദ്ധിച്ച് വർദ്ധിച്ച് നമ്മുടെ കൊച്ചു കേരളം, സുന്ദര കേരളം നശിച്ചുകൊണ്ടിരിക്കുക അല്ലേ?
ആ.
അപ്പം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസത്തിൽ നമ്മളത് ചർച്ച ചെയ്യപ്പെടുകയാണ്. എന്താ ചർച്ച ചെയ്യപ്പെടുന്നത്
ഇല്ലാതാക്കണം.
അല്ലേ? ഇന്ന് ഇവിടുന്ന് പലരും, ഈ പ്രിയപ്പെട്ട സാറ് പറഞ്ഞു, രാവിലെ മുതൽ ഇവിടുത്തെ തിരുവനന്തപുരം ജില്ലയുടെ പ്രാന്തപ്രദേശങ്ങളിലൂടെ ലഹരിക്കെതിരെയുള്ള സന്ദേശങ്ങളുമായി യാത്ര ചെയ്തു.
ആ.
പലരോടും പറഞ്ഞു.
കുടിക്കരുത്.
എങ്ങനെ പറഞ്ഞു?
കുടിക്കരുത്.
എന്ത് കുടിക്കരുത്? ഓ, ട്രീ ഡ്രിങ്ക് കുടിക്കരുതെന്ന് പറഞ്ഞു. എന്ത് കുടിക്കരുത്? ഓ, ട്രീ ഡ്രിങ്ക് കുടിക്കരുതെന്ന് പറഞ്ഞു. ട്രീ ഡ്രിങ്ക് കുടിച്ചാൽ എന്ത് പറ്റും? ഓ, ട്രീ ഡ്രിങ്ക് കുടിച്ചാൽ ടാൻട്രിയും ടാൻട്രി ആവും എന്നാണ് അദ്ദേഹം പറയുന്നത് അല്ലേ ചിന്നു? അങ്ങനെ കുടിക്കരുതെന്ന് പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം ഇന്നിവിടെ വൈകുന്നേരം ബഹുമാനപ്പെട്ട വിശിഷ്ട അതിഥികൾ എല്ലാവരും കൂടി ഒരുമിച്ച് കൂടിക്കൊണ്ട് ഒരു മഹത്തായ ക്യാമ്പയിന് തുടക്കം കുറിക്കുകയാണ്. Anti drugs youth campaign. ചിന്നുവിനറിയാമോ, ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ പതിനെട്ട് വയസ്സിനും ഇരുപത്തഞ്ച് വയസ്സിനും ഇടയ്ക്കുള്ള ആളുകൾ മദ്യപിക്കുന്ന ഒരു കൊച്ചു കേരളമാണ് നമ്മുടെ കേരളം.
വലിയ കാരണം.
എന്താ?
ആ.
അപ്പോൾ പതിനെട്ട് വയസ്സിനും ഇരുപത്തിമൂന്ന് വയസ്സിനും ഇടയ്ക്ക് ആളുകൾ മദ്യപിക്കുന്നു.
ഉം.
മദ്യപിക്കുന്നവർ മാത്രമാണോ?
അല്ല.
ഏറ്റവും കൂടുതൽ ലഹരി മരുന്ന് കേസിന് അടിമപ്പെടുന്നതും പതിനെട്ട് വയസ്സിനും ഇരുപത്തഞ്ച് വയസ്സിനും ഇടയ്ക്കുള്ള യുവതീ യുവാക്കളാണ്,
സുന്ദരി സുന്ദരന്മാരാണ്.
സുന്ദരീ സുന്ദരന്മാരാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ലഹരി അവരുടെ ഉള്ളിലേക്ക് കയറുമ്പോൾ
സുന്ദരൻ സുന്ദരിയാകും.
സുന്ദരിയോ
സുന്ദരനാകും.
സുന്ദരൻ സുന്ദരിയാകും, സുന്ദരൻ സുന്ദരനാകും. അവസാനം എന്ത് പറ്റും?
കേട്ടോ?
സുന്ദരമായി ഓടിപ്പാഞ്ഞ് നടന്ന് സുഖമായിട്ട് ജീവിക്കേണ്ട, സ്വതന്ത്രമായി നടക്കേണ്ട സമയത്ത് അവരെവിടെ എത്തിച്ചേരും?
ജയിലിൽ.
ജയിലിൽ എത്തിച്ചേർന്നത് കിട്ടും ഇല്ലേ? ശരിയല്ലേ? ശരിയല്ലേ?
ആരും ഉണ്ടല്ലോ.
ആരും മിണ്ടണ്ട.
അതെന്താ നിങ്ങൾ ആരും മിണ്ടാത്തെ?
നിന്നോട് വഴക്കുള്ളതാണ്ടാലും.
എന്നോട് വഴക്കാണോ?
നിന്നോട് വഴക്കാണോ? ചിന്നോട് വഴക്കാണോ?
ഇടയ്ക്കിടയ്ക്കൊന്ന് കൈയടിക്കണേ.
ഇടയ്ക്കിടയ്ക്കൊന്ന് കൈയടിക്കണേ. ഇങ്ങനെ കൈയടിച്ചാ മതിയോ ചിന്നു? ഇങ്ങനെ കൈയടിച്ചാ പോരാന്നാ ചിന്നു പറയണത്. ഉറക്കെ ഉറക്കെ കൈയടിച്ചേ.
ഇപ്പൊ സുന്ദര കേരളം, നമ്മുടെ കൊച്ചു കേരളം സുന്ദര കേരളമൊക്കെ ആയിപ്പോയിക്കൊണ്ടിരിക്കുന്ന നല്ല രീതിയിൽ എത്തപ്പെടുമ്പോഴാണ് ഏറ്റവും കൂടുതൽ കുടിക്കുന്ന, ഏറ്റവും കൂടുതൽ മദ്യം ഉപയോഗിക്കുന്നൊരു നാടായി നമ്മുടെ കേരളം,
മാറുന്നു.
ഏറ്റവും കൂടുതൽ ദുരന്തങ്ങളുള്ള മേഖലകളായി ആ മദ്യത്തിൻ്റെ ആസക്തി മൂലം ഉണ്ടാവുന്ന കേരളമായി നമ്മുടെ കേരളം.
മാറുന്നു.
റോഡ് അപകടങ്ങൾ വർദ്ധിക്കുന്നു അല്ലേ? മദ്യപിച്ച് വണ്ടി ഓടിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത് നിനക്കറിയില്ല ചിന്നു?
എനിക്കറിയില്ല. എനിക്കറിയില്ല.
ഞാൻ നോക്കിയേ, മദ്യപിച്ച് വണ്ടി ഓടിക്കുമ്പോൾ എങ്ങനെയായിരിക്കും വണ്ടി പോണത്? ഓടിക്കുന്നവർക്ക് യാതൊരു ലക്കും ലഗാനും ഇല്ല അല്ലേ? ഏത് വഴിക്കാണ് അവൻ ഓടിക്കുന്നതെന്ന് യാതൊരു ഓർമ്മയും അവനുണ്ടാവില്ല. അവൻ്റെ മനസ്സിലേക്ക് അവനെ ബ്രേക്ക് ചവിട്ടണമെന്ന് ചിന്തിക്കുമ്പോഴത്തേക്കും ബ്രേക്ക് പണ്ടേ ചവിട്ടിപ്പോയിരിക്കും. എന്താ കാര്യം? അവൻ്റെ മനസ്സിലേക്ക്, അവൻ്റെ ശരീരത്തിലേക്ക്, അവൻ്റെ തലച്ചോറിലേക്ക് ആ ചിന്ത എത്ര എത്രയോ സെക്കൻഡ് എടുക്കും. ആ സെക്കൻഡ് എടുക്കുമ്പോഴത്തേക്ക് അവൻ്റെ കാര്യം കട്ടപ്പോകാം. അപ്പം മദ്യപിച്ച് വാഹനം ഓടിക്കുന്നുണ്ടാവുന്ന അപകടങ്ങൾ അനവധി വർദ്ധിക്കുക. നമുക്കറിയാം, പണ്ടൊക്കെ മദ്യപിക്കുന്ന ആളെ കണ്ടാൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റുമായിരുന്നു. ഇല്ല ചിന്തു, എങ്ങനെയാ എന്നായിരുന്നു മദ്യപിക്കുന്ന ആളെ കണ്ടാൽ തിരിച്ചറിയാൻ പറ്റും അല്ലേ? ലഹരി ഉപയോഗം, കഞ്ചാവ് അടിക്കുന്ന ഒരാളെ കണ്ടാൽ ഒരുപക്ഷെ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റില്ല. കാരണം എന്താണെന്നറിയാമോ ചിന്തു?
എനിക്കറിയില്ല.
എന്താ, അവൻ്റെ ബോധമണ്ഡലങ്ങളൊക്കെ തിരിഞ്ഞ് അവൻ്റെ ശാരീരികാവസ്ഥകൾക്ക് വ്യത്യാസമായിരിക്കും അല്ലേ? മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ഒരു മനുഷ്യനെ കണ്ടാൽ പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. അവൻ്റെ ശരീരവും അവൻ്റെ മനസ്സും പെട്ടെന്നായിരിക്കും റിയാക്ട് ചെയ്യണത് അല്ലേ? ആ, അപ്പം മദ്യപിച്ച് വാഹനം ഓടിച്ചുണ്ടാവുന്ന അപകടങ്ങൾ, ലഹരി ഉപയോഗിച്ചുണ്ടാവുന്ന വാഹനങ്ങൾ, പിന്നെന്താ ലഹരി ഉപയോഗിച്ചാൽ പിന്നെന്തൊക്കെയാണ്? എച്ച് ഐ വി പകരുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർ ഒരേ സൂചി തന്നെ പല സൂ ഒരേ സൂചി തന്നെ ഉപയോഗിച്ച് പലരുപയോഗിക്കുന്നുണ്ട്. എച്ച് ഐ വി പകരുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണമെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. എച്ച് ഐ വി പകരുന്നത് രക്തത്തിലൂടെയാണ്. ഞാൻ കേരള സർക്കാർ എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ പ്രോഗ്രാം കേരളം മുഴുവൻ ചെയ്യുന്നയാളാണ്. അതിൻ്റെ ഭാഗമായിട്ട് ക്ലാസ്സിന് പോകുമ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന അറിവാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർ ഒരേ സൂചി തന്നെ പലരുമായിട്ട് കുത്തിവെക്കും. കുത്തിവെക്കുന്ന സമയത്ത് എച്ച് ഐ വി പകരാനുള്ള സാധ്യത കൂടുതലാണ്. പച്ച കുത്തുന്നവർ ഒരേ സൂചി തന്നെ ഉപയോഗിച്ച് പല ശരീരത്തിൽ പച്ച കുത്തുമ്പോഴും എച്ച് ഐ വി പകരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഓർക്കുക, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർ,
ജാഗ്രത.
ആ അപ്പോൾ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർക്കുണ്ടാവുന്ന സംഭവം എന്താണ്? ഒന്ന്, ശരീരം പോവും, കുടുംബം പോവും, പിന്നെ
ശരീരവും കുടുംബവും രോഗം വരും.
എച്ച് ഐ വി ഒക്കെ പിടിപെട്ടാൽ പിന്നെ എന്താണ്? അത് നിയന്ത്രിക്കാനുള്ള മരുന്ന് ഇപ്പോൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. പക്ഷേ പൂർണ്ണമായും എച്ച് ഐ വി ഇല്ലാതാക്കാൻ കഴിയില്ല അല്ലേ? അപ്പം നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ഈ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ലഹരി, അപ്പം ലഹരി എന്നൊരു മാരകമായ അവസ്ഥയ്ക്ക് മാറ്റം വേണ്ടേ? മാറ്റം വേണ്ടേ?
ബഹുമാനപ്പെട്ട പോലീസ് തന്നെ യോദ്ധാവ് എന്നൊരു പദ്ധതി പ്ലാൻ ചെയ്തിട്ടുണ്ട്. ലഹരി ഉപയോഗിക്കുന്നതായിട്ട് കണ്ടാൽ അവരെ വിളിച്ചു പറഞ്ഞാൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ ഉൾപ്പെടെ രഹസ്യമായിട്ട് സൂക്ഷിക്കും. കേരള സർക്കാർ എയ്ഡ്സ് കൺട്രോൾ സൊസ കേരള സർക്കാർ എക്സൈസ് വകുപ്പിൻ്റെ വിമുക്തി പദ്ധതിയുണ്ട്. അതിലൊടിക്കുന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചു പറഞ്ഞാൽ പോലും ഈ മയക്കുമരുന്നിൻ്റെ ഉപയോഗം കുറയ്ക്കുന്നതിനെപ്പറ്റി ആലോചിക്കും. പിന്നെ ഒരു കാര്യം പ്രത്യേകമുണ്ട്, ലഹരി ഉപയോഗിക്കുന്നതും ലഹരി മരുന്ന് ഒത്താശ ലഹരി മരുന്നിന് ഒത്താശ ചെയ്ത് കൊടുക്കുന്നതും അതിനുള്ള ക്രമീകരണങ്ങൾ നടത്തുന്നതുമെല്ലാം വധശിക്ഷ വരെ ലഭിക്കാവുന്ന കുറ്റമാണ്.
ഇത് ആർക്കും അറിയില്ലേ?
ഇതാർക്കും അറിയില്ലേ? അപ്പൊ ലഹരിയുടെ ഉപയോഗം എവിടെയാ തകർക്കുന്നത്?
ശരീരം നശിക്കും,
ശരീരം നശിക്കും, കുടുംബം നശിക്കും, പിന്നെയോ എല്ലാം നശിക്കും.
കുടുംബം നശിക്കും, എല്ലാം നശിക്കും.
അപ്പൊ നമ്മൾ പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സന്ദേശമുണ്ട്. എന്താ പറയുന്നത്? ജീവിതമാണ് ലഹരി. അല്ലേ? ശരിയല്ലേ?
അറിയില്ലേ?
ശരിയല്ലേ? ഒന്ന് ഉറക്കെ പറഞ്ഞ, ജീവിതമാണ്, ജീവിതമാണ്. ഒന്ന് പറഞ്ഞേ. എല്ലാ മതങ്ങളും ജീവിതത്തെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട് അല്ലേ? ദൈവത്തിൻ്റെ മന്ദിരമാണെന്നും ദൈവത്തിൻ്റെ ശരീരമാണെന്നൊക്കെ പറയുന്നുണ്ട്. മതങ്ങളെല്ലാം മനുഷ്യ ശരീരത്തെയും മനുഷ്യനെയും വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ബൈബിളിലും പറയുന്നു. ബൈബിൾ പറയുന്നു, നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും നിങ്ങൾ ദൈവാത്മാവ് വസിക്കുന്നുവെന്നും നമ്മൾ അറിയാതിരിക്കരുത്. അതുപോലെ എല്ലാ മതങ്ങളിലും ദൈവത്തി ദൈവം നമ്മളെ സ്നേഹിക്കുന്നതായിട്ടും നമ്മുടെ ശരീരത്തെക്കുറിച്ചും കൃത്യമായിട്ട് അടയാളപ്പെടുത്തുന്നുണ്ട് അല്ലേ? എന്നിട്ട് മനുഷ്യൻ എന്ത് ചെയ്യും?
ചെറിയ സുഖത്തിന്,
ചെറിയ സുഖത്തിന് വേണ്ടി അല്ലേ? ഈ ലഹരി ഉപയോഗിക്കുന്നത് ആദ്യമേ എങ്ങനെയാ തുടങ്ങണേന്നറിയാമോ? എങ്ങനെയാ?
അങ്ങനെയൊക്കെ
ആദ്യം കമ്പനിക്ക്, പിന്നെയോ പിന്നെ കൂട്ടിന്, പിന്നെയോ
കൂട്ടിന്, രസത്തിന്,
ഇല്ലേ? ശരിയല്ലേ? ശരിയല്ലേ? ആദ്യം പറയും, എടാ ഒരു ദിവസം ഒന്ന് കൂടാൻ നോക്കാമോ, ഞാൻ നിൻ്റെ കൂടെ ഒന്ന് കൂടാം. ആദ്യം രസത്തിനാവും, പിന്നെ കൂട്ടിനാവും, പിന്നീട് അതില്ലാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥ വരും.
കൂട്ടിനാവും,
അവസ്ഥ വരുമ്പോൾ എന്ത് ചെയ്യും?
എന്തും ചെയ്യും.
പിന്നെ അവൻ ഈ ലഹരി ഉപയോഗിക്കാൻ വേണ്ടി അവൻ മറ്റ് ചെറിയ ചെറിയ മോഷണങ്ങൾ നടത്തും. ചെറിയ ചെറിയ മോഷണങ്ങൾ നടത്തി പിന്നെ വലിയ വലിയ മോഷണങ്ങൾ നടത്തും. അതില്ലാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോൾ കൂടുതൽ കൂടുതൽ മോഷണങ്ങൾ നടത്തും. പിന്നീട് അവൻ ഇതിൻ്റെ കച്ചവടക്കാരനായി മാറും. കച്ചവടക്കാരനായി മാറി മാറി നല്ല ബൈക്ക് കിട്ടും, നല്ല ഷർട്ട് കിട്ടും.
ആ ആ ആ
ചെത്തി നടക്കുമ്പോഴായിരിക്കും അവനെ എക്സൈസും പോലീസും പിടിക്കുന്നത്. അതോടുകൂടി എന്ത് പറ്റും?
കട്ടക്കോ
അതോടുകൂടി കട്ടപ്പോയാവും അവൻ്റെ ജീവിതം,
തകർന്നു.
അവൻ്റെ ജീവിതം തകരും. ന്യായാധിപനായി ഇരുന്ന ഒരു മനുഷ്യൻ സ്വന്തം മകൻ ലഹരി മരുന്ന് കേസിന് അടിമപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ ഹൃദയം പൊട്ടി മരിച്ച വേദനയോടെ ചിത്രം നമ്മൾ കാണുന്നുണ്ട്.
ആ ആ
ആ അച്ഛൻ്റെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുവാൻ, ആ മകന് വേണ്ടി ജാമ്യം നിൽക്കുവാനും അതിൻ്റെ ക്രമീകരണങ്ങൾ നടത്തുവാനും ഓടിയെത്തിയ ബന്ധുക്കൾ സ്വന്തം ഒരുപാട് തത്രപ്പെട്ടിട്ടാണ് ആ ന്യായാധിപൻ്റെ ശവസംസ്കാര ചടങ്ങിൽ ഈ മകന് പങ്കെടുക്കാൻ പറ്റിയത്.
ആ
പങ്കെടുക്കാൻ പറ്റിയിട്ടും പെറ്റമ്മയും സ്വന്തം സഹോദരിയും കരഞ്ഞു വീർത്ത കണ്ണുനീരുമായി നിൽക്കുമ്പോൾ ആ ശവത്തെ ആ ശവശരീരത്തെ നോക്കി നമസ്കരിച്ച് മാത്രം നോക്കിയിട്ട് പടിയിറങ്ങിപ്പോകേണ്ട ആ മകൻ്റെ ചിത്രം നമ്മൾ ഈ ദിവസങ്ങളിൽ കണ്ടതാണ് അല്ലേ?
ആ.
അപ്പോൾ ഓർക്കുക, അത് എവിടെന്നാ തുടങ്ങിയത്?
അയ്യടാ.
ലഹരിയുടെ ദുരന്തങ്ങളിൽ നിന്നാണ് തുടങ്ങിയത് അല്ലേ? ശരിയല്ലേ? അപ്പൊ നമ്മൾ ലഹരിയോട് എന്താ പറയണ്ടേ?
നോ!
ഒന്ന് പറഞ്ഞേ, ലഹരിയോട് എന്ത് പറയണം? ലഹരിയോട് എന്താ പറയേണ്ടത്?
അയ്യടാ, ആർക്കും അറിയില്ല. എല്ലാവരും ഉണ്ടായിരിക്കാം.
എല്ലാരും മിണ്ടാതിരിക്കും. ലഹരിയോട് നോ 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 പറയണം വേണ്ടേ?
ആ.
മനുഷ്യൻ സമാധാനത്തിന് വേണ്ടിയിട്ടാണ് ലഹരി ആശ്രയിക്കുന്നത് അല്ലേ?
ആ.
കിടക്ക വാങ്ങാൻ പറ്റും, പക്ഷെ ഉറക്കം വാങ്ങാൻ പറ്റുമോ? ഇല്ല.
ആ.
ഉറക്കം വാങ്ങാൻ പറ്റും, പക്ഷെ കിടക്ക വാങ്ങാൻ പറ്റുമോ? എന്താ അങ്കിളാ പറഞ്ഞത്?
ശരിയല്ലേ?
ആ, കിടക്ക വാങ്ങാൻ നമുക്ക് പതിനായിരം രൂപ കൊടുത്ത് കിടക്ക വാങ്ങാൻ പറ്റും, പക്ഷേ നമുക്ക് പതിനായിരം രൂപ കൊടുത്ത് ഉറക്കം വാങ്ങാമോ?
ഇല്ല.
നമുക്ക് ഗ്യാരണ്ടിയുള്ള വസ്തുക്കൾ ആറു മാസത്തെ ഗ്യാരണ്ടിക്കും എട്ട് മാസത്തെ ഗ്യാരണ്ടിക്കും നമുക്ക് മൊബൈൽ ഫോണും ഉൽപ്പന്നങ്ങളും വാങ്ങിക്കാൻ പറ്റും. പക്ഷെ നമ്മുടെ കാര്യത്തിൽ ഗ്യാരണ്ടി പറയാൻ ഡോക്ടർക്ക് കഴിയൂ? കഴിയോ?
അങ്ങനെ ചിരിക്കാം.
അങ്ങനെ ചിരിക്കുകയാണ്.
ശരിയല്ലേ അങ്കിളെ?
ശരിയല്ലേ അങ്ങളെ? നീ അങ്കിളുടെ എവിടെ?